65 വയസ്സിന് ശേഷം കാശുണ്ടാക്കിയിട്ട് ഭയങ്കരമായിട്ട് ജീവിച്ചിരുന്ന് അങ്ങനെ ജീവിക്കുന്നതിലൊന്നും കാര്യമില്ല. കാശുണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് കാശുണ്ടാക്കണം. എപ്പോഴാണ് കാശ് വേണ്ടേ? അതൊക്കെ വല്ലതും തിന്നാൻ പറ്റണം. അല്ലാതെ കുറച്ച് കഴിഞ്ഞിട്ട് ഷുഗറും പിടിച്ച് അനങ്ങാനും വയ്യ, വീട്ടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സമയത്ത് കാശുണ്ടായിട്ട് എന്തുവാ കാര്യം? വെടിവെക്കാൻ പറ്റുന്ന സമയത്ത് വേണം നമ്മുടെ കയ്യിലുണ്ട്, അല്ലാതെ പിന്നെ കിട്ടിയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഇപ്പം കാശുണ്ടാക്കണം. 65 വയസ്സ് വരെ ഒന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. ഈ കൂട്ടത്തിൽ ഒരു 7 വർഷത്തിനുള്ളിൽ എൻ്റെ അടുത്തേക്ക് എവിടെങ്കിലും വെച്ച് ഓടി വരും, സാറേ അന്ന് ആലപ്പുഴ പ്രോഗ്രാമിൽ ഞാനും ഉണ്ടായിരുന്നു, സാറ് പറഞ്ഞ കാര്യം ഞാൻ ചെയ്ത് സാറേ ഞാൻ മില്യണയറായി സാറേ എന്ന് ഈ കൂട്ടത്തിൽ ചിലർ ഉറപ്പായിട്ടും എൻ്റെ അടുത്ത് വന്ന് പറയും. റെഡി? യെസ്. സോ ആ മെഴുകുതിരി അങ്ങോട്ടെടുത്ത് കയ്യിൽ പിടിച്ചു, ഒരു സാങ്കല്പിക മെഴുകുതിരി. ഓക്കെ, ഞാനിവിടെ നിന്ന് കത്തുകയാണ്. ഞാൻ ഈ മെഴുകുതിരികളിങ്ങനെ കത്തിച്ച് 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 ഈ ഹോള് നിറയെ ഒരു 2000 മെഴുകുതിരികൾ പിടിച്ചുകൊണ്ടായിരിക്കണം. തെളിയണം, നിങ്ങളുടെ ചിന്തകൾ തെളിയണം, ക്ലാരിറ്റി ഉണ്ടാകണം. ആ ക്ലാരിറ്റി വരുമ്പോൾ ഈ മെഴുകുതിരി താനേ കത്തും. ഇന്ന് നിങ്ങൾ നെഗറ്റീവ് ആണെങ്കിലും ഇന്ന് നിങ്ങൾ കടക്കാരനാണെങ്കിലും ശരി, you can also become a millionaire. ഇന്നത്തെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. ഇന്ന് നിനക്ക് എന്തുണ്ട്, ആർക്ക് കൊടുക്കാനുണ്ട്, എത്ര ബാക്കിയുണ്ട്, അതൊന്നും it doesn't matter at all. അതൊന്നും ഒരു ഘടകമേ അല്ല. ഇത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. It is very simple but not easy. It is very simple to കേൾക്കുമ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു, ഇതാണ് വേണ്ട വലിയ കാര്യം. But not easy to implement. നടപ്പാക്കാൻ അത്ര എളുപ്പമല്ല. കേൾക്കുമ്പോൾ സിമ്പിളാണ്, നടപ്പാക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ be very serious. So let's transform your relationship with money. പണത്തിനോടുള്ള നിങ്ങളുടെ ആ ബന്ധത്തെ നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. അടുത്തിരിക്കുന്ന ആളുടെ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തേ. We are going to transform. We are going to നമ്മൾ പണത്തെ ഇനി ഇതുവരെ കണ്ട രീതിയിലല്ല നമ്മൾ ഇനി പണത്തെ കാണാൻ പോകുന്നത്. പറഞ്ഞ് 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 അടുത്തിരിക്കുന്ന ആളുടെ അടുത്ത് ചെവി പറ, കേക്കട്ടെ. യെസ്.